അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയപ്പെട്ട വിശ്വാസികളെ, ഞങ്ങളിന്ന് സിയാറത്തിനെത്തിയിട്ടുള്ളത് കോട്ടയം ജില്ലയിലെ ഈരാറ്റുപേട്ടയിലേക്കാണ്. ഈരാറ്റുപേട്ടയെ ടൗണിലുള്ള നൈനാറ് ജുമാ മസ്ജിദിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ ശൈഖ് സഈദ് ബാവാ റളിയല്ലാഹു അൻഹുവിൻ്റെ മഖ്ബറയാണ് ഈ കാണുന്നത്. തൊട്ടടുത്ത് അവിടുത്തെ പൗത്രനായ അബ്ദുറഹ്മാൻ വലിയുല്ലാഹിയുടെ ഖബറു ഷരീഫും നമുക്ക് കാണാം. ശൈഖ് സഈദ് ബാവാ റളിയല്ലാഹു അൻഹു ഹിജറ എഴുന്നൂറ്റി ഇരുപതിൽ പരിശുദ്ധ ദീനിൻ്റെ പ്രചരണാർത്ഥം മക്കയിൽ നിന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഈ ഒരു നാട്ടിലേക്ക് എത്തിയതാണ്. അള്ളാഹു തആല അവിടുത്തെ ദറജകളെ ഉയർത്തി കൊടുക്കട്ടെ. അവിടുത്തെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഇരുലോക വിജയികളിൽ നാം ഏവരെയും അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.